शिव शिव शिवात्म शिवोत्तमों शिवार्ग प्रणता प्रणतस्में सदा शिव शिव शिवाय शिव शिवाय शिव शिवाय சிவசிவாயிவாயி சிவாய ஓம் யங்கம் சிவாயம் சிவாயம் சிவாயும் சிவாய உடலும் சிவாய உயிரும் சிவாய வேதம் சிவாய சிவ சிவாயி சிவாய சிவசிவாயம் കീതം ശിവാറ്റും ശിവായായും ശിവായായും ശിവായ നിരുപം മണ്ണും ശിവാ ശിവ ശിവായ ശിവ ശിവായ ശിവ ശിവായ ഓം മണ്ണും ശിവായ ഭിന്നു ശിവായായ ഒലിയും ശിവായ ഒലിയും ശിവായ പ്രണവം ശിവായ പ്രണവം ശിവായ ബ്രഹ്മം ശിവാളും ശിവായ ഗോളു ശിവായായ സർവം ശിവായ സകലം ശിവായായ ശിവ ശിവായ ശിവ ശിവായ ശിവ